ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. നവംബർ 11 മുതൽ 14 വരെയാണ് ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. ചവറ ഗവൺമെന്റ് എച്ച്എസ്എസ് ആണ് പ്രധാന വേദി.
ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോയാണ് പ്രകാശനം ചെയ്തത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിഷ ആനയടി ലോഗോയുടെ പ്രകാശനം നിർവഹിച്ചു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടി. കലോത്സവ പോസ്റ്ററിന്റെ പ്രകാശനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി.കെ. നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് പബ്ലിസിറ്റി കമ്മിറ്റി എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ പബ്ലിസിറ്റി കമ്മിറ്റിക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിൽ എത്രത്തോളം പുറത്തേക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാധ്യമ പ്രവർത്തകരാണ്. നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അതേപോലെ തന്നെ അവരുടെ പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ കൊടുക്കുകയും ചെയ്ത് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തകരാണ്. എല്ലാവരും നമുക്കറിയാം, എല്ലാവരും നമ്മളോടൊപ്പം നിൽക്കുന്നവരാണ്. അപ്പോൾ എന്റെ ഒരു അഭ്യർത്ഥനയാണ്, എല്ലാവരും നമ്മുടെ ഒപ്പം ഉണ്ടാവണം. നമുക്ക് എന്ത് പോസിറ്റീവായിട്ടുള്ള ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരിക, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതും പറഞ്ഞു തരിക. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാവരും നമ്മളോടൊപ്പം നിൽക്കും എന്നുള്ളതാണ്.
ലോഗോ രൂപകൽപ്പന ചെയ്ത വിഷ്ണു വി ചവറയെ ആദരിച്ചു. മല്ലയിൽ അബ്ദുൽ സമദ്, അർച്ചന, എലിസബത്ത് ഉമ്മൻ, അജന്ത പി വത്സ, റോജ മാർക്കോസ്, രാജിലാൽ തോട്ടുവാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.